ഈ ചാനൽ SUBSCRIBE ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ. മലയാള സിനിമയിലെ ചൂടൻ വാർത്തകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും.
ആർഭാടമായി ആര്യ സയേഷ വിവാഹം. താരങ്ങളെല്ലാം കുടുംബത്തോടൊപ്പം ആശീർവദിക്കാനെത്തിയപ്പോൾ പ്രശസ്ത തമിഴ് നടനും നിർമ്മാതാവുമായ ആര്യയും നടി സയേഷയും തമ്മിലുള്ള വിവാഹം കഴിഞ്ഞ ദിവസം നടന്നു. ഗജനികാന്ത് എന്ന സിനിമയിൽ ഒരുമിച്ച് അഭിനയിച്ച ഇവർ ഇപ്പോൾ ചിത്രീകരണം പൂർത്തിയായ mohanlal surya ചിത്രമായ കാപ്പാനിലും ഒരുമിച്ച് അഭിനയിച്ചിരുന്നു. ഗജനികാന്ത് മുതൽ പ്രണയത്തിലായ ഇരുവരും ഈ കഴിഞ്ഞ ജനുവരി മാസത്തിലാണ് തങ്ങളുടെ പ്രണയവും വിവാഹിതരാവാൻ തീരുമാനിച്ച കാര്യവും പരസ്യമാക്കിയത്. കേരളത്തിൽ വേരുകൾ ഉള്ള ആര്യ മലയാളത്തിലും അഭിനയിച്ചിട്ടുണ്ട്. മലയാളത്തിലെ പ്രമുഖ പ്രൊഡക്ഷൻ ബാനർ ആയ ഓഗസ്റ്റ് സിനിമാസിലെ ഒരു പാർട്ട്ണർ കൂടിയാണ് ആര്യ. അജയ് ദേവ്ഗൺ നായകനായ ശിവ എന്ന ബോളിവുഡ് ചിത്രത്തിലൂടെ അരങ്ങേറിയ സയേഷ അതിനുശേഷം തമിഴിലെത്തുന്നത് ജയം രവി നായകനായ മനമകൻ എന്ന ചിത്രത്തിലൂടെയാണ്. മികച്ച ഒരു നർത്തകി കൂടിയാണ് സയേഷ. ആര്യയും സയേഷയും തങ്ങളുടെ വിവാഹത്തിന് മലയാളത്തിന്റെ താരചക്രവർത്തി mohanlal ഇനെ ക്ഷണിക്കാൻ എത്തിയപ്പോഴത്തെ ചിത്രങ്ങൾ ഈ അടുത്തിടെ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. ഏതായാലും കഴിഞ്ഞ ദിവസം നടന്ന ഇരുവരുടെയും വിവാഹ ചടങ്ങിലെ ചിത്രങ്ങളും സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുകയാണ്. കഴിഞ്ഞ ജനുവരിയിൽ ഇവരുടെ വിവാഹ വാർത്ത പുറത്തു വന്നതിന് പിന്നാലെ ആര്യക്കെതിരെ സമൂഹമാധ്യമങ്ങളിൽ വലിയ പ്രതിഷേധങ്ങളും ഉയർന്നു വന്നിരുന്നു. ആര്യയുടെ ഭാവി വധുവിനെ കണ്ടെത്താൻ ഒരു തമിഴ് ചാനൽ എങ്ക വീട് മാപ്പിളൈ എന്ന പേരിൽ റിയാലിറ്റി ഷോ നടത്തിയിരുന്നു. എങ്കിലും ഷോയുടെ അവസാനം ആരെയും വിവാഹം കഴിക്കുന്നില്ല എന്നായിരുന്നു ആര്യ എടുത്ത തീരുമാനം. താനൊരാളെ തിരഞ്ഞെടുത്താൽ മറ്റുള്ളവർക്ക് വേദനയാകുമെന്ന് പറഞ്ഞാണ് ആര്യ പിന്മാറിയത്.
ഈ ചാനൽ SUBSCRIBE ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ. മലയാള സിനിമയിലെ ചൂടൻ വാർത്തകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും.